ഇത്രയും നേരം പിടിച്ചു നിന്ന് എന്താണെന്നറിയോ? ദിവ്യയുടെ ഒരു പാട്ട് കേൾക്കാൻ. വൺ സോങ് പ്ലീസ്, ഒരു പല്ലവി.
ഒഴുകുന്ന താഴം പൂമണമിതു നാം ഇന്നും പറയാതെ ഓർത്തിടും അനുരാഗഗാനം പോലെ ഒരുക്കുന്നു കൂടുന്നിതാ, ഒരുക്കുന്നു കൂടുന്നിതാ മലർക്കൊമ്പിലേതോ കുയിൽ കടൽ പെറ്റൊരേ മുത്തു ഞാനെടുക്കും കാതിൽ തേൻമഴയായി പാടൂ കാറ്റേ കടലേ. കടൽ കാറ്റിൻ മുത്തങ്ങളിൽ കരൾ കുളിർത്താരാരോ മധുരമായി പാടും മണിശങ്കുക്കളായി കാതിൽ തേൻമഴയായി പാടൂ കാറ്റേ കടലേ.
പാടു കാറ്റേ കടലേ. സവാഷ് സവാഷ് സവാഷ്.
Thank you sir. Thank you.
പഠിച്ചിട്ടുണ്ടോ അതോ?
അതെ, ഓമനക്കുട്ടി ടീച്ചറാണ് തുടങ്ങിച്ചത്.
ആരാണ് ഗുരു? ആ അത് ശരി.
ആലപ്പുഴ ശ്രീകുമാർ സാറാണ് പഠിപ്പിച്ചത്.
ആ പിന്നെ നല്ല ഗുരുവാണ്. കാരണം എൻ്റെ ചേച്ചിയായതുകൊണ്ട് പറയല്ല കേട്ടോ. കാരണം ഒരുപാട് പേര് ഇപ്പം പ്രശസ്തരായിട്ടുള്ള ചിത്ര തുടങ്ങിയിട്ടുള്ള ഒത്തിരി സ്റ്റുഡൻസ് എൻ്റെ ചേച്ചിയുടെ സ്റ്റുഡൻസാണ്. മാത്രമല്ല വെരി വെരി ഒരുപാട് നോളജബിൾ ആയിട്ടുള്ള ഒരു ടീച്ചറാണ്.
അതെ, തീർച്ചയായിട്ടും.
അപ്പം അങ്ങനൊരു ഗുരുവിൻ്റെ കീഴിൽ പഠിക്കുന്ന എപ്പോഴും നല്ലതാണ്. ഞാൻ വീണ്ടും പറയുന്നത് എൻ്റെ ചേച്ചി ആയതുകൊണ്ട് പറയല്ല കേട്ടോ. ദിവ്യ ആരുടെ ഒരു ഫാനാണെന്ന് കേട്ടല്ലോ. ഞാനിങ്ങനെ ഓർക്കുകയാണ് ആരാണെന്ന്. ഒരു ക്രിക്കറ്റ് കളിക്കാരൻ
ഞാൻ സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ വലിയൊരു ഫാനാണ്.
ഒരു ഫാനാണ്. അതിങ്ങനെ ആരോ പറഞ്ഞു കേട്ടു. ഞാനിങ്ങനെ ഇതുവഴി വരുന്ന വഴി എന്നെ ആരോ ഫോൺ ചെയ്ത് പറഞ്ഞു. കാരണം ദിവ്യ എന്ന് വരുന്നുണ്ട്. ഞാൻ ചോദിച്ചു ഏത് ദിവ്യ? അത് മറ്റേ രാജേശ്വരിയുടെ മറ്റേ ഓൾ ഇന്ത്യ റേഡിയോയിൽ 10-22 വർഷമായിട്ട് അനൗൺസറായിട്ടുള്ള രാജേശ്വരിയുടെ മോള് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു എനിക്കറിഞ്ഞൂടാ. ആ സച്ചിൻ തെണ്ടുൽക്കറിൻ്റെ കാര്യം ചോദിക്കണേന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അതുപോലൊരാളിനെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നല്ലേ?
അങ്ങനെ ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല.
ആ അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാ?
അങ്ങനെയല്ല, സച്ചിൻ ടെണ്ടുൽക്കറിനെ വലിയ ഇഷ്ടമായിരുന്നു.
പ്രേമമായിരുന്നു.
അങ്ങനെയല്ല, സച്ചിൻ ടെണ്ടുൽക്കറിനോടൊരു ബ്രദർലി അഫെക്ഷൻ ആയിരുന്നു സത്യം പറഞ്ഞാൽ.
ഓഹോ.
സച്ചിൻ ടെണ്ടുൽക്കറിനെ വലിയ ഇഷ്ടമായിരുന്നു.
ആ
അതായത് അമ്മയാണ് ഉത്തരവാദി.
ആഹാ,
അയ്യോ,
എന്നെ ABCD
സ്വന്തമായിട്ടൊക്കെ ഉള്ള കുഴപ്പമെല്ലാം കാണിച്ചിട്ട് അമ്മ ഉത്തരവാദിത്തം പറഞ്ഞു കഴിഞ്ഞാൽ ആ പതിവ് സ്വഭാവമാണ്.
അത് പതിവ് സ്വഭാവമാണ്.
ആ അത് തന്നെ. എന്നിട്ട് പറഞ്ഞു സച്ചിൻ ടെണ്ടുൽക്കർ.
ABCD പഠിപ്പിക്കും മുമ്പ് അമ്മ എന്നെ ക്രിക്കറ്റാണ് പഠിപ്പിച്ചത്, 4ഉം 6ഉം ഒക്കെ.
ആ ആ ആ അതാണ് കുഴപ്പം എന്ന് പറഞ്ഞ് സച്ചിൻ തെണ്ടുൽക്കറിനെ മാത്രം പിടിക്കുന്ന എന്തിന്?
അപ്പം അങ്ങനെ ഞാൻ
ഒരുപാട് കളിക്കാരുണ്ടല്ലോ അതിനകത്ത്.
അല്ല, എന്നാലും സച്ചിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം അതുപോലെ അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ സച്ചിൻ ഇപ്പോൾ ഹാഫ് സെഞ്ചുറി അടിച്ചാലും സെഞ്ചുറി അടിച്ചാലും ഒക്കെ ഞാൻ ട്രീറ്റ് നടത്തുമായിരുന്നു കോളേജിലപ്പോൾ എല്ലാവർക്കും.
ആ അപ്പൊ അത് പറഞ്ഞാൽ മതി.
സുഖമായിരുന്നു. അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് സച്ചിനെ കാണണം എന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു.
ചേടാ, മോഹമായിരുന്നു.
ആ ഇത്രയും വലിയൊരു ആഗ്രഹം ഇല്ല ഇല്ല, എനിക്ക് വെറുതെ കണ്ടാൽ പോരാ, ഒരു ഡിന്നറെങ്കിലും കൂടെ.
ആ കണ്ടോ? ആ ഓ, അത് കുറച്ച് കടന്ന കൈയാണ് കേട്ടോ. കാരണം
വെറുതെ കാണാൻ ഒരുപാട് അവസരം ഉണ്ടായിരുന്നു.
ആ
ട്രിവാൻഡ്രത്ത് ഒത്തിരി തവണ വന്നപ്പോഴൊക്കെ ഞാൻ എനിക്കെന്തോ
No, we want a dinner with him. കാരണം അല്ല ചുമ്മാ പോയി കണ്ടിട്ട് സച്ചിൻ അവിടെ നിന്നുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞു ആ കൊള്ളാമെന്ന് പറഞ്ഞൊരു ഓട്ടോഗ്രാഫ് അതൊന്നും വേണ്ട. ഒരു ഈവനിങ് മുഴുവനല്ലേ, 7 മുതൽ 10 വരെ ഒരു ഡിന്നർ വേണം, ഇല്ലാതെ നടക്കില്ല. അപ്പോൾ അങ്ങനെ അത് നടക്കാതെ വന്നപ്പോൾ സച്ചിനെ പോലെ രൂപസാദൃശ്യമുള്ള ഒരാളെ കല്യാണം കഴിച്ചു.
അപ്പം സച്ചിൻ ഒരാളെ കണ്ട് പെട്ടെന്ന് കണ്ടപ്പോൾ സച്ചിനെ പോലെയൊക്കെ തോന്നി, ഓരോ മാനറിസംസ് ഒക്കെ കണ്ടപ്പോഴും.
എവിടെ വെച്ചാ കണ്ടേ?
എൻ്റെ കോളേജിൽ പാടാൻ വന്നപ്പോൾ പാടും.
ഓ, പുള്ളി പാടുകയും ചെയ്യും. ആ, എവിടാ അദ്ദേഹത്തിൻ്റെ സ്വന്തം സ്ഥലം?
ട്രിവാൻഡ്രമാണ്.
ട്രിവാൻഡ്രം. അപ്പം നിങ്ങളെല്ലാം ട്രിവാൻഡ്രമാണ്.
അതെ അതെ.
അപ്പം അങ്ങനെ ഈ പാട്ടിൽ ഏത് പാട്ടാണ് പാടിയത്?
അന്ന് പാടിയത് സമയമിത പൂർവ്വസായഹ്നം.
ഓഹോ, എൻ്റെ പാട്ടാണ്.
അതെ അതെ
എന്നിട്ട് ഞാനിവിടെ ഉണ്ടായിട്ട് എനിക്ക് ട്രീറ്റൊന്നും നൽകിയില്ല. എന്തായാലും നല്ലതല്ലേ സച്ചിൻ്റെ കൂടെ ഒരു എന്താണ് ആഹാരം കഴിക്കാൻ പറ്റിയില്ലെങ്കിലും സച്ചിനെ പോലുള്ള ആളിനെ സ്വന്തമാക്കാൻ പറ്റിയില്ലേ, അതല്ലേ ഏറ്റവും വലുത് അല്ലേ?
അതെ അതെ.
ഓക്കെ, എന്തായാലും കുട്ടികൾ വല്ലതും ആയോ?
ഇല്ലില്ല.
ഇല്ല. അപ്പം ഉണ്ടാകുന്ന കുട്ടി അല്ലെ ജനിക്കുന്ന കുട്ടി ഒരു ക്രിക്കറ്റ് കളിക്കാരനാവട്ടെ, അവൻ സച്ചിൻ്റെ അത്രയും ഉയരങ്ങളിൽ പോവട്ടെ അല്ലേ രാജേശ്വരി?
അതെ, പിന്നല്ലാതെ.
രാജേശ്വരി അതല്ലേ പ്രാർത്ഥിച്ചത് അല്ലേ?
കിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ, പടുതിരിയാളും പ്രാണനിലേതോ വിരലുകളാടുന്നു, നീറും സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ.
Good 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 good. ആ സംഗതി പാടിയുണ്ടല്ലോ, അത് ആ സംഗതി കറക്റ്റാണ്.
Thank you.
പക്ഷേ എൻ്റെ ചേട്ടൻ എനിക്ക് പറഞ്ഞു തന്നത് ഒന്നുകൂടെ പാടിക്കത്
സൂര്യകിരീടം വീണുടഞ്ഞു
സൂര്യകിരീടം. ഓക്കെ, വളരെ കൃത്യമാണ്. പക്ഷേ അതിനകത്ത് ആ സംഗതികൾ ഇനി ഓരോ നോട്ട്സ് ടച്ച് ചെയ്യാതെ, മൃഗ എന്ന് പറയുന്ന അറിയാമല്ലോ, ഇല്ലാതെ പാടണം. അത് ഇങ്ങനെയാണ്, അതായത് സൂര്യകിരീടം വീണുടഞ്ഞു. മനസ്സിലായോ എൻ്റെ വ്യത്യാസം? മനസ്സിലായോ? വീണുടഞ്ഞ സംഗതിയില്ല, വീണുടഞ്ഞു.
നുടഞ്ഞു വീണുടഞ്ഞു.
ആ അവിടെ പാടാൻ നമ്മൾ പിടിക്കും, മനസ്സിലായോ?
പിടിക്കാം,
മറ്റൊരു സംഗതി വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും കയറി പിടിക്കാൻ പറ്റും, ഇതിന് പിടുത്തമില്ല.
കയറി പിടിക്കാൻ പറ്റും.
വീണുടഞ്ഞു രാവിൻ, ഇതാണ് എൻ്റെ ചേട്ടൻ എനിക്ക് പറഞ്ഞു തന്നത്. അപ്പം ഞാൻ അങ്ങോട്ട് പറഞ്ഞിരുന്നു. ഓക്കെ, നന്നായിട്ട് പാടി കേട്ടോ, Very good, very good.
സന്തോഷം. Thank you.